ഇന്ന് KPCCയുടെ ആഹ്വാനപ്രകാരം kerala ത്തിലെ മെഡിക്കൽ കോളേജുകൾക്ക് മുന്നിൽ നമ്മൾ നടത്തുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഇന്നത്തെ സ്ഥിതി അത് അടിയന്തരമായി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് congress ഇന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഇത്തരത്തിലൊരു സമരപരിപാടി സംഘടിപ്പിച്ചു. നമുക്കറിയാം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് kerala ത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെഡിക്കൽ കോളേജാണ്. ഈ മെഡിക്കൽ കോളേജിൽ ഇന്ന് ഒരു ഡോക്ടർ ഹാരിസ് ചിറക്കൽ, അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് തന്നെ അപമാനകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഇവിടെ ഓപ്പറേഷൻ വരുന്ന, ചികിത്സയ്ക്ക് വരുന്ന രോഗികൾക്ക് അവർക്ക് ചികിത്സാ ഉപകരണങ്ങളില്ല. അതുകൊണ്ട് ചികിത്സ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു എന്ന് അദ്ദേഹം പറയാനുണ്ടായ സാഹചര്യം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ സമരപരിപാടിയുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ മാത്രമല്ല, ഈ സംഭവം എന്ന് പറയുന്നത് ചികിത്സാ സാഹചര്യങ്ങളില്ലാതെ, ഉപകരണങ്ങളില്ലാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ സ്ഥിതിവിശേഷം ഗത്യന്തരമില്ലാതെ ഗതികേട് കൊണ്ടാണ് ഈ ഡോക്ടർ ഈ കാര്യം വിളിച്ചു പറഞ്ഞത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഈ ആശുപത്രിയുമായി ബന്ധപ്പെടുന്ന എല്ലാ ആളുകൾക്കും ബോധ്യമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഡോക്ടർ ഈ കാര്യം, ഈ സത്യാവസ്ഥ വിളിച്ചു പറഞ്ഞത്. ഗത്യന്തരമില്ലാതെ ഈ വളരെ പരമദയനീയമായ ഒരു സാഹചര്യമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ഈ കാര്യം വിളിച്ചു പറയാനിടയായ സാഹചര്യം അതാണ്. അദ്ദേഹം ഇന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ മാത്രമല്ല മറ്റു പല ഡിപ്പാർട്ട്മെന്റുകളുടെയും സ്ഥിതി ഇതാണ് എന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. കാർഡിയോളജിയിലായിരുന്നാലും ഗ്യാസ്ട്രോയിലായിരുന്നാലും ഇവിടെ കാര്യങ്ങളൊന്നും ഭംഗിയായി നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരു ഡോക്ടർ തന്നെ പറയാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്? ഇതിനെ വിളിച്ചു പറയുവാൻ, ഇവിടുത്തെ യാഥാർത്ഥ്യങ്ങൾ പറയുവാൻ ഇവിടെയുള്ള ഡോക്ടർമാർക്ക് ഭയമാണ്. രാജാവ് നഗ്നനാണെന്ന് പറയാൻ ആളുകൾക്ക് ഭയമാണ്. അതുപോലെയാണ് ഇവിടുത്തെ സ്ഥിതിവിശേഷം. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരെ അച്ചടക്ക നടപടിക്ക് വിധേയമാക്കും. പക്ഷേ മനസാക്ഷിക്ക് നിരക്കാത്തത് കൊണ്ടാണ്, മനസാക്ഷി ഉള്ളത് കൊണ്ടാണ് ഈ ഹാരിസ് ചിറയ്ക്കൽ എന്ന് പറയുന്ന ഡോക്ടർ ഈ കാര്യം ഇവിടെ വിളിച്ചു പറഞ്ഞത്. നമുക്കറിയാം ഈ മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി എന്താണ്. ഞാൻ ഇന്നലെ ഇവിടെ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചികിത്സയ്ക്ക് വന്നാൽ ഓപ്പറേഷൻ നടത്തണമെങ്കിൽ 6 മാസം കാത്തിരിക്കണം. 6 മാസം. ആൻജിയോഗ്രാം എടുക്കാൻ വന്നാൽ, ഞാൻ ഈ അടുത്ത കാലത്തൊരു ഡോക്ടറെ വിളിച്ചു, HOD ഇപ്പൊ അത് റിട്ടയർ ചെയ്ത് പോയി. അത് നമ്മുടെ ഒരു സുഹൃത്ത് ഇവിടെ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വന്നു. ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പറയുന്നത് എന്താണ്? 1 മാസം കഴിഞ്ഞ് വരാനാ പറയുന്നത്. 1 മാസം കഴിഞ്ഞ് ഹൃദ്രോഗിയായിട്ടുള്ള ആൾ വന്നാൽ അതിന്റെ സ്ഥിതി എന്തായിരിക്കും? ഈ പരമദയനീയമാണ് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ സ്ഥിതിവിശേഷം എന്നുള്ളതാണ് ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം. രോഗികൾ വന്നാൽ അവർക്ക് കൊടുക്കാൻ ഓപ്പറേഷൻ നടത്തുന്നതിന്, ചികിത്സ നടത്തുന്നതിലേക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങളില്ല. ഇവിടെ മരുന്ന് കൊടുക്കുന്നതിലേക്ക് മരുന്നില്ല. ഇന്നത്തെ പത്രത്തിലുണ്ട് ഡോക്ടർമാരില്ല. മെഡിക്കൽ കോളേജ് പോലെയുള്ള ആശുപത്രികളിൽ ഡോക്ടർമാരില്ല ആവശ്യത്തിന്. എന്ത് ഭരണമാണ് ഈ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? 700 കോടി രൂപയുടെ വികസനം ഇവിടെ നടത്തിയത്. എവിടെ വികസനം നടത്തി? UDF government അധികാരത്തിൽ ഒഴിഞ്ഞതിന് ശേഷം ഒരു കല്ലിവിടെ വെച്ചിട്ടുണ്ടോ? ഈ തിരുവനന്തപുരത്ത് നടന്ന വികസന പ്രവർത്തനങ്ങൾ UDF ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഞാൻ ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളല്ലാതെ ഇവിടെ എന്ത് നടത്തിയെന്ന് അവർക്ക് പറയാൻ കഴിയുമോ? ഫണ്ട് പ്രഖ്യാപിക്കും. ഇപ്പൊ ഇന്നത്തെ പത്രത്തിലുണ്ട് 400 കോടി രൂപ ആരോഗ്യ വകുപ്പിന് വേണ്ടി പ്രഖ്യാപിച്ചിട്ട് കയ്യടി കിട്ടുന്നവരേക്ക് വേണ്ടി ബഡ്ജറ്റ് പ്രഖ്യാപിക്കും. അവസാനം എന്താ? 145 കോടി രൂപ അത് അതിൽ നിന്ന് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ നമുക്കറിയാം 2000 കോടി രൂപ കൊടുക്കാനുണ്ട്. 2000 കോടി രൂപ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ കൊടുക്കാനുണ്ട്. കഴിഞ്ഞ ബഡ്ജറ്റിൽ ബാലഗോപാൽ എന്ന് പറയുന്ന ധനകാര്യമന്ത്രി അനുവദിച്ചത് 700 കോടി രൂപയാണ്. എങ്ങനെ മരുന്ന് വാങ്ങിക്കൊടുക്കാൻ കഴിയും? കോടിക്കണക്കിന് രൂപ എവിടെയാണ്? ജനങ്ങളിൽ നിന്നും പിരിച്ചെടുക്കുന്ന ഈ തുക മുഴുവൻ, നികുതി പണം മുഴുവൻ ധൂർത്തടിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ആളുകൾ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ മരുന്ന് കൊടുക്കാൻ അവർക്ക് കൊടുക്കാൻ കഴിയാത്തത്. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മാത്രം സംഭവമല്ല, kerala ത്തിലെ എല്ലാ ആശുപത്രികളിലും തന്നെയാണ് സ്ഥിതി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വന്നാലത്തെ സ്ഥിതി എന്താണ്? ഇന്നലെ വൈകുന്നേരം ഞാനൊരു ഒരു കിഡ്നി രോഗബാധിതനായിട്ടുള്ള 60 വയസ്സുള്ള ഒരു കേശവൻ എന്ന് പറയും, പേര് ഞാൻ പറയാം, കേശവൻ എന്ന് പറഞ്ഞ ഒരാളിൽ ഇവിടെ അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് വന്നു. ഇവിടെ അഡ്മിറ്റ് ചെയ്തു, 28-ാമത്തെ വാർഡിൽ അഡ്മിറ്റ് ചെയ്തു.
അല്പം 6 മണിക്ക് 5 മണിക്ക് അഡ്മിറ്റ് ചെയ്ത ഡോക്ടറെ, ആ രോഗിയെ 9:30 മണിയായിട്ട് ഒരു മനുഷ്യൻ വന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. 9:30 മണിയായിട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. ഒരാരെങ്കിലും ഹാർട്ട് അറ്റാക്കായിട്ട് വന്ന കിഡ്നി രോഗിയായിട്ടുള്ള ഒരാളിനെ, പാവപ്പെട്ട ആളുകളാണ് ഇവിടെ വരുന്നത്, തിരിഞ്ഞു നോക്കുന്നില്ല. ഞാനൊരു ഡോക്ടറെ വിളിച്ചാൽ ഡോക്ടർമാർ ഫോൺ എടുക്കില്ല, സൂപ്രണ്ടാണെങ്കിൽ ഒരിക്കലും ഫോൺ എടുക്കില്ല. ഞാൻ വേറൊരു ഡോക്ടറെ വിളിച്ചിട്ട് ഏർപ്പെടുത്തി അവിടെ പോയപ്പോൾ ആ രോഗിയെ ചികിത്സിക്കാൻ അവിടുത്തെ നഴ്സിംഗ് സൂപ്രണ്ട് പോയി, പിന്നെ അവിടുത്തെ ഡ്യൂട്ടി MOയും പോയി. ഇതാണ് അവിടുത്തെ സ്ഥിതിവിശേഷം. അവിടെ കട്ടിലിന്റെ താഴെ കിടക്കുകയാണ് ഈ രോഗി. ഗുരുതരമായ രോഗമാണ്, കിഡ്നി ട്രബിളുള്ള ആളാണ്, ഡയാലിസിസ് ചെയ്യുന്ന ആളാണ്. അയാൾക്ക് ഹൃദ്രോഗം വന്നു, ICUയിൽ അഡ്മിറ്റ് ചെയ്യുന്നില്ല, കട്ടിലിന്റെ താഴെ കിടക്കുകയാണ്. പാവം കരുതി ഒരു കട്ടിലിൽ കിടന്ന ഒരാള് അദ്ദേഹം മാറിക്കൊടുത്തപ്പോൾ കട്ടിലിൽ കിടത്തി. അവിടെ ഏകദേശം 40 ബെഡുള്ള 28-ാമത്തെ വാർഡിൽ 250 ആളുകൾ കിടക്കുകയാണ്. 250 ആളുകൾ കിടക്കുകയാണ്. എന്താണ് ഈ ഗവൺമെന്റ് ചെയ്യുന്നത്? ഇവിടെ രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് നമ്മൾ കൊണ്ടുവരാൻ കാരണം അതല്ലേ? 5000 OP ആണ് ഈ സർക്കാർ മെഡിക്കൽ കോളേജ് ഒരു ദിവസം വരുന്നത്. 5000 OP casualty വരുന്ന രോഗികൾ. അപ്പോൾ ഇവർക്കൊക്കെ ചികിത്സ കൊടുക്കാൻ രണ്ടാമതൊരു മെഡിക്കൽ കോളേജ് UDF government കാലഘട്ടത്തിൽ നമ്മൾ ആരംഭിച്ച അതാണ്. ആരംഭിച്ചത് മാത്രമാണോ? ആ മെഡിക്കൽ കോളേജ് ഇതുപോലെ കെട്ടിടങ്ങൾ കെട്ടി, പ്രിൻസിപ്പലിനെ നിയമിച്ച്, സൂപ്രണ്ടിനെ നിയമിച്ച്, 140 പ്രൊഫസർമാരെ നിയമിച്ച് മെഡിക്കൽ കോളേജ് ഉമ്മൻചാണ്ടി വന്ന് ഉദ്ഘാടനം ചെയ്തു. ആ ഉദ്ഘാടനം ചെയ്ത മെഡിക്കൽ കോളേജ് പൂട്ടിയിട്ടിരിക്കുകയാണ്. ജനറൽ ആശുപത്രി കോമ്പൗണ്ട്, മെക്കാട് ആശുപത്രി, SATയും മെഡിക്കൽ കോളേജും പോലെ നമ്മൾ തുടങ്ങിയ ആശുപത്രി, UDF government തുടങ്ങിയ ആശുപത്രി, ആ ആശുപത്രി പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇന്നലെ ഞാൻ അവിടെ പോയി. എന്തൊരു പരമദയനീയമായ സ്ഥിതിവിശേഷമാണ്. 5000 OP അല്ലെങ്കിൽ 4000 ആളുകൾ ദിവസം വരുന്ന ആശുപത്രി. അപ്പോൾ ഈ ആശുപത്രിക്ക് ഈ താങ്ങാൻ കഴിയാത്ത സ്ഥിതിവിശേഷമാണ്. 40 പേർ കിടക്കാനുള്ള വാർഡിൽ 400 പേർ കിടക്കുന്നു. ഡോക്ടർമാരില്ല. മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് മരുന്ന് വാങ്ങിക്കൊടുക്കുന്നില്ല. കോടിക്കണക്കിന് രൂപയുടെ കടമാണ്. ബഡ്ജറ്റിൽ പ്രസംഗിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ അവസാനം വെട്ടിക്കുറയ്ക്കുന്നു. ആശുപത്രികളിൽ വന്നാൽ 2 മാസം, 3 മാസം, 6 മാസം കഴിഞ്ഞ് വരാൻ പറയുകയാണ്. എന്തൊരു സേവനമാണ്! എന്താണ് ഈ ആരോഗ്യ മേഖല? എന്താണ് ഈ മന്ത്രി പറയുന്നത്? ഒരു കാര്യം, kerala ത്തിലെ 12 മെഡിക്കൽ കോളേജുകളാണ് UDF government കാലഘട്ടത്തിൽ നമ്മൾ തുടങ്ങിയത്. ആ 12 മെഡിക്കൽ കോളേജും ഇന്ന് പൂട്ടിയിടുന്ന സ്ഥിതിവിശേഷമാണ്. ആദ്യത്തെ മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഇവിടെ ചികിത്സയ്ക്ക് വരുന്ന രോഗികൾ, ആ രോഗികൾക്ക് അർഹതപ്പെട്ട ചികിത്സ കിട്ടുന്നില്ല. ഇവിടെ എന്തൊരു ഗതികേടാണ് ഈ യൂറോളജിയിൽ വരുന്ന ആ ഡോക്ടർ പറഞ്ഞത്, ഹാരിസ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് അവിടെ വരുന്ന രോഗികൾ ഉപകരണങ്ങളുമായിട്ട് വരണമെന്ന്, ഉപകരണം വാങ്ങിക്കൊടുക്കണമെന്നാണ്. ഏത് കാലത്തെയാണ് ഈ ഗവൺമെന്റ് ഈ രാജ്യം ഭരിക്കുന്നത്?
ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കണം. അതിന് കമ്പനിയുമായി ബന്ധപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. കമ്മീഷൻ ചില ആളുകൾ വാങ്ങുന്നുണ്ടാകാം. കമ്പനിയുമായി ബന്ധപ്പെടുത്തി അവിടെ വരുമ്പോൾ അവർ വാങ്ങിക്കൊടുക്കണം. എന്തിനായി ഗവൺമെന്റ്? എന്തിനിങ്ങനെ ഒരു ഗവൺമെന്റ്? ഇത് മെഡിക്കൽ കോളേജിലെ സംഭവം മാത്രമല്ല. മെഡിക്കൽ കോളേജുകളിൽ, ജനറൽ ആശുപത്രികളിൽ, താലൂക്ക് ആശുപത്രികളിൽ, പ്രൈമറി ഹെൽത്ത് സെന്ററുകളിൽ എല്ലാം ഇത് തന്നെയാണ് സ്ഥിതി. എല്ലാം ഇത് തന്നെയാണ് സ്ഥിതി. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യമുള്ളപ്പോൾ ഈ മെഡിക്കൽ കോളേജിന്റെ ആ ശോചനാവസ്ഥ അത് പരിഹരിക്കുന്നതിലേക്ക് വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു സമരപരിപാടിയുമായി വളരെ പെട്ടെന്ന് ഇവിടെ ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്. നാളെ സംസ്ഥാന വ്യാപകമായി എല്ലാ മെഡിക്കൽ കോളേജുകളിലേക്കും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഈ സമര പരിപാടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഡോക്ടർ ഹാരിസ് പറഞ്ഞൊരു കാര്യം ഞാനും ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ മാത്രമല്ല, എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും സ്ഥിതി ഇതാണ്. അവിടെ പോയാൽ ഓപ്പറേഷൻ നടത്തണമെങ്കിൽ എക്യുപ്മെന്റുമായി കൊണ്ടുപോകണം. എന്തൊരു ഗതികെട്ട ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കി മന്ത്രി ഈ ചെയ്തയാളിനെ കുറ്റപ്പെടുത്താതെ, ഈ ഡോക്ടറെ ശിക്ഷിക്കാതെ ഇതെന്താണ് പരിഹാരമെന്ന് കണ്ടെത്തുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടികൾ ആണ് മന്ത്രി എടുക്കേണ്ടത്. ആ നടപടിയെടുത്ത് ഓരോ ഡിപ്പാർട്ട്മെന്റ് ഹെഡിന്റെയും യോഗം വിളിക്കണം. ആ ഡിപ്പാർട്ട്മെന്റ് എന്തൊക്കെയാണ് പ്രശ്നമെന്ന് മനസ്സിലാക്കണം. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് സാമ്പത്തികം അനുവദിക്കണം. അനുവദിച്ചു കൊടുത്തുകൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഞാൻ 700 കോടി അനുവദിച്ചു, 1000 കോടി അനുവദിച്ചു എന്ന് പ്രഖ്യാപിക്കുക, പരസ്യങ്ങൾ കൊടുക്കുക, PR agency വഴിയുള്ള പ്രവർത്തനമല്ലാതെ ഈ ആരോഗ്യ മേഖലയിൽ എന്താണ് ഇവിടെ നടക്കുന്നത്? 150 കോടി രൂപ കിഫ്ബിയിൽ നിന്നെടുത്ത് PR agency കൊടുത്തു എന്നാണ് പറയുന്നത്. പ്രൊപ്പഗാൻഡയ്ക്ക് വേണ്ടി, പ്രചരണത്തിന് വേണ്ടി കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള ശക്തമായ സമരപരിപാടികളിലേക്ക് congress പാർട്ടി പോകും എന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഞാനും ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കുചേർന്ന മുഴുവൻ ആളുകളെ അഭിവാദ്യം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.